Here ഞങ്ങൾ ചെയ്യാറുണ്ട്. മദർ ഞങ്ങളോട് പഠിപ്പിച്ച് ഒരു കാര്യം is that Friday, Saturday ഞങ്ങളങ്ങനെ പ്രിപ്പറേഷൻ ഫോർ സൺഡേ. ശരിക്കും പറഞ്ഞാൽ ഈശോയുടെ ജീവിതത്തിൽ തന്നെ പെസഹ രഹസ്യങ്ങൾ. സോ തേഴ്സ്ഡേ വൈകുന്നേരം മുതൽ തുടങ്ങും. അത് പാസ് ഓവർ അല്ലെങ്കിൽ പെസഹ വ്യാഴം.
സഹായം.
പിന്നെ ഫ്രൈഡേ ഒരു ഈശോയുടെ കൂടെ പീഡാസഹനം. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ ഒരു ദുഃഖങ്ങളൊക്കെ ചേർത്ത് വെക്കുന്നു. സാറ്റർഡേ ഞങ്ങളെ തന്നെ കുഴിച്ച് ഇടും, ഞങ്ങളെ വീക്ക്നെസ്സസും സംസ്കരിക്കും.
സംസ്കരിക്കപ്പെടുന്നു.
ഞങ്ങളുടെ പാപത്തിന്റെ അവസ്ഥയും വീക്ക്നെസ്സും ഒക്കെ
Reconciliation.
സാറ്റർഡേ കുമ്പസാരം.
കുമ്പസാരം.
Reconciliation.
Yes, ഞങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സാബത്തിന്റെ.
റെക്കൺസിലേഷൻ സർവീസും ഉണ്ടോ?
യെസ്.
ഉണ്ട്.
ഓ, അതാ സൺഡേ ഇങ്ങനെ ചിരി വരണല്ലേ.
Yes.
അപ്പോൾ ഇത് ചെയ്യുമ്പോൾ സാറ്റർഡേ കുമ്പസാരിച്ച് നല്ല ക്ലീൻ ആയിട്ട് കുമ്പസാര കഴിഞ്ഞിട്ട് പിന്നെ പരസ്പരം കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ജീവിക്കുന്ന ആ ഒരു സ്ഥലം ദൈവം നിശ്ചയിച്ച ഒരു കൂട്ടായ്മയിൽ പരസ്പരം ഒരു രമ്യതയിലേക്ക് വരുമ്പോൾ പിന്നെ സൺഡേ ആകുമ്പോൾ ഒരു ഉത്ഥാനത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആവാറുണ്ട്. അത് ഞങ്ങൾ നിർമ്മലമായ മോദം,
നിർമ്മലമായ മോദം അല്ലേ? നിർമ്മലമായ മോദം, pure delight.
Delight.
pure delight,
Sunday it is allowed, pure delight. അപ്പോൾ റിഫ്രഷ്ഡ് ആവും, റിന്യൂഡ് ആവും, റിലാക്സ്ഡ് ആവും, റെസ്റ്റഡ് ആവും അല്ലേ? എത്ര ആറ് പറഞ്ഞു.
relaxed, refreshed, rested.
When
Re energised, refreshed, rejuvenated, rested, relaxed.
Rest.
Reconciliation.
Sister ഇപ്പോൾ പറഞ്ഞതുപോലെ Sunday is the day of resurrection. അപ്പോൾ സൺഡേയുടെ പ്രത്യേകത, എനിക്ക് സൺഡേ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പരിശുദ്ധ കുർബാനയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ചെറുപ്പം മുതലേ ഇങ്ങനെ ഒരു സൺഡേ എന്ന് പറയുമ്പോൾ whole family has to go to the church. It is a joy. Sunday എന്ന് പറയുമ്പോൾ it's a day of holiday, at the same time it's a day ആ പരിശുദ്ധ കുർബാന ഫുൾ ഹോൾ ഫാമിലി ആയിട്ട് നമ്മൾ പോകുന്ന ദിവസം. അപ്പോൾ ഈ CCC 2182-ൽ ഈ കാര്യം പറയുന്നുണ്ട്.
ഞായറാഴ്ച കുർബാനയുടെ സാമൂഹിക ആഘോഷത്തിലെ ഭാഗഭാഗിത്വം ക്രിസ്തുവിനോടും അവിടുത്തെ സഭയോടുമുള്ള ഐക്യത്തിന്റെയും വിശ്വസ്തതയുടെയും സാക്ഷ്യമാണ്.
സാമൂഹിക ആഘോഷത്തിലെ ഭാഗഭാഗിത്വം ക്രിസ്തുവിനോടും അവിടുത്തെ സഭയോടുമുള്ള ഐക്യത്തിന്റെയും വിശ്വസ്തതയുടെയും സാക്ഷ്യമാണ്.
അത് ഒരു ബിലോങ്ങിങ്നെസ് ഫീലിംഗ്, അതിന് വളർത്താൻ വേണ്ടി കൂടി ഇത് സഹായിക്കും. ഇപ്പോൾ തിരുസഭ നമുക്ക് ആ ഒരു പ്രിസെപ്റ്റ് ഓഫ് the ചർച്ചിൽ തന്നെ അത് തന്നിട്ടുണ്ട്. അറ്റ് the same time ദൈവം കൽപ്പനയായിട്ടാണ് തന്നേക്കണേ. അപ്പോൾ church is all the more helping us to ആ സൺഡേനെ എല്ലാവരും കൂടി അത് ആഘോഷിക്കണം. Not only ഇങ്ങനെ ഫിസിക്കൽ വേയിലല്ല, ആ സ്പിരിച്വൽ വേയിൽ നമ്മൾ ആ celebration, Holy Eucharist is a celebration. So everybody, all the whole family goes for celebrating the Holy Mass.
അപ്പോൾ ചെറിയ ചെറിയ കൂട്ടായ്മകൾ, ഫാമിലി കൂട്ടായ്മ, റിലീജിയസ് കമ്മ്യൂണിറ്റി കൂട്ടായ്മ, അങ്ങനെ ഓരോ ചെറിയ ചെറിയ കൂട്ടായ്മകൾ, എല്ലാ കൂട്ടായ്മകളും കൂടി ഒരുമിച്ച് വന്ന് പള്ളിയിൽ ഒരു വലിയ കൂട്ടായ്മ, ഒരു വലിയ സമൂഹമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ്.
ആ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് വിജയസഭയും സഹനസഭയും
Summer
സമരം
സമരസഭയും ഒക്കെ ഒരുമിച്ച് കൂടെ ഫാമിലി ഗ്യാതറിങ്.
ഫാമിലി ഡേ. ഒരു ഞങ്ങളുടെ ഇവിടെ ആശ്രമത്തിൽ അത് community day, Sunday community day ആയിട്ടാണ് ഞങ്ങൾ കീപ്പ് ചെയ്യണത്. അപ്പോൾ that day will be with the community. ദൈവം നിയോഗിച്ച ആ സമൂഹത്തിൽ നമ്മളായിരിക്കും. അതാണ് ദൈവത്തിന്റെ ഹിതം. That I am really finding joy in that. ദൈവത്തിന്റെ ഹിതമാണ് നമ്മൾ കമ്മ്യൂണിറ്റിയുടെ കൂടെ ആയിരിക്കുക. അത് കൽപ്പനയായിട്ടാണ് തന്നേക്കണേ. നിങ്ങൾ you be with your ദൈവം നിയോഗിച്ച community, rest with them, have pure delight with them.
എന്തിനാ കമ്മ്യൂണിറ്റിയുടെ കൂടെ അങ്ങനെ ദൈവം ഇങ്ങനെ ഛായ, ദൈവത്തിൻ്റെ ഛായ എന്ന് പറയുന്നത്
ദൈവത്തിന്റെ ഛായ.
കൂട്ടായ്മയിലെ
കൂട്ടായ്മയിലെ വ്യക്തിയായിട്ടാണ് ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ നമ്മുടെ തന്നെ ദൈവിക ഛായ ശരിയാവും, ഒരു കൂടുതൽ ഭംഗി വരും, സ്പിരിച്വൽ ഭംഗി, ഇന്നർ ബ്യൂട്ടി വരും. ആ ഛായ വികലമായത്, വികൃതമായത്, അഗ്ലിയായത് തിരിച്ചു കിട്ടാൻ സഹായിക്കും. ദൈവം നമ്മളെ വെച്ചിട്ടുള്ള ആ കൂട്ടായ്മയിൽ ആയിരുന്ന ആ കൂട്ടായ്മയുടെ കൂടെ ആയിരിക്കുക, പ്യുവർ ഡിലൈറ്റ്, നിർമ്മലമായ മോദങ്ങൾ. അപ്പം അങ്ങനെ സൺഡേ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അതാത് സമയത്ത് ചെയ്താലാണ് മൊത്തത്തിലൊരു ബാലൻസ് നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. അപ്പോൾ സാബത്ത് കീപ്പ് ചെയ്യാതിരുന്നാൽ, സാബത്ത് ആചരിക്കാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഏതോ ഒരു താളം തെറ്റും, ബാലൻസ് തെറ്റും. കൂടുതൽ പൈസ ഉണ്ടാക്കാനും കൂടുതൽ നല്ല മാർക്ക് കിട്ടാനൊക്കെ സൺഡേ ദുരുപയോഗിച്ചാൽ അതിൻ്റെ ഒരു ക്രമക്കേട്, താളം തെറ്റിൽ, തകരാറ് കാണും. അപ്പോൾ എല്ലാവരും തിരിച്ചു പിടിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം കർത്താവിൻ്റെ ദിവസം, കർത്താവിൻ്റെ കൂടെ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള, വിശ്രമിക്കാനുള്ള, കർത്താവിനെ ആരാധിച്ച് അതിൽ നിന്ന് കിട്ടുന്നുള്ള സന്തോഷം കർത്താവ് വെച്ച കമ്മ്യൂണിറ്റിയിൽ പങ്കുവെച്ച് നിർമ്മലമായി ആനന്ദിക്കാനുള്ള ദിവസം. അതിന് ആ സമയം, ആ ദിവസം അതിന് കൊടുത്താലേ ബാക്കി 6 ദിവസത്തെ നമ്മുടെ പണികളൊക്കെ ഫലദായകമാവുള്ളൂ, ഫ്രൂട്ട്ഫുൾ ആവുള്ളൂ. അപ്പം നമ്മൾ ഓവറായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചിട്ട് 7 ദിവസം സാബത്ത് കീപ്പ് ചെയ്യാൻ പറയണില്ല, അല്ലേ? അവിടെ ഒരു ക്രമമുണ്ട്.
എനിക്ക് പറയാനുള്ളത് CCC paragraph number 2187, paragraph number 2187. അതിലിങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ഈ സ്പോർട്സ്, റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സൺഡേ ചെയ്യാൻ പോകുമ്പോൾ ഒരു ന്യായീകരണം പറയുന്ന ഒരു ടെൻഡൻസി, ഫുഡിനല്ലേ, അല്ലെങ്കിൽ ഇത് ബേസിക് ആവശ്യമല്ലേ, അങ്ങനെ പറയുന്ന ടെൻഡൻസി. പിന്നെ സെക്യുലറായിട്ട് നമ്മൾ ചെയ്യുന്ന ആഘോഷങ്ങളൊക്കെ ഓക്കെ പറയുന്നു. ഇപ്പോൾ ഒരു ശനിയാഴ്ച എനിക്ക് ലീവ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു കാരണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് സൺഡേ ഞാൻ ചെയ്യണു, അങ്ങനത്തെ സെക്യുലർ ആയിട്ടുള്ള ആഘോഷങ്ങളെ
സൺഡേ ഹോളിഡേ അല്ലേ, അപ്പോൾ എനിക്ക് തോന്നിയതൊക്കെ ചെയ്യാനുള്ള ദിവസമായിട്ട് അല്ലേ?
ആ ഉം.
അല്ലെങ്കിൽ ഹോളിഡേ അല്ല, ഹോളി ഡേ ആണ് വേണ്ടത്.
ഉം.
അതിന് നമ്മൾ പ്രൊനൗൺസിയേഷൻ തെറ്റി പറയുന്നതല്ല ഉദ്ദേശിച്ചത്. ചിലർ ഹോളിഡേക്ക് ഹോളിഡേ എന്നും പറയും, അങ്ങനെയല്ല.
ഉം.
ഹോളിഡേ അല്ലാതെ ഹോളി ആയിട്ടുള്ള ഡേ ആയി.
ഉം.
അപ്പോൾ ചില ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സാബത്ത് ഉദ്ദേശിക്കുന്ന ഫലം തരുന്നില്ലെങ്കിൽ അതും ഒഴിവാക്കണം അല്ലേ?
ഉം. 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 അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം ഈ CCC പാരഗ്രാഫിൽ കുറേ പറയുന്നുണ്ട്, നമ്മൾ അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ എടുക്കണം, ഇതൊക്കെ ഉപേക്ഷിക്കണം എന്നാണ് ഈ CCC നമ്പറിൽ പാരഗ്രാഫിൽ എക്സ്പ്ലനേഷൻ. പക്ഷെ എനിക്ക് മനസ്സിലായ കാര്യം ഇത് വായിച്ചപ്പോൾ
അതേസമയം ഇമ്മീഡിയറ്റ് ഫാമിലി ആയിട്ട് ആ കൂട്ടായ്മയായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഒരുമിച്ചായിരിക്കാൻ അത് സാധിക്കുമെങ്കിൽ അത് കുഴപ്പമില്ല. ആ കൂട്ടായ്മയിൽ ഒരുമിച്ചായിരിക്കാൻ വേണ്ടി ചിലപ്പോൾ ചില ജോയിൻറ്റ് ഫാമിലീസിലൊക്കെ ഈ ഫാമിലിക്ക് ഒറ്റയ്ക്കായിട്ട് ഇരിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഒന്ന് സ്വൈരമായിട്ട് ഇരിക്കാൻ പറ്റില്ല എന്ന് പറയില്ല. അപ്പോൾ ആ ഒരു ഇതിൽ ജസ്റ്റ് പുറമെ എവിടെയെങ്കിലും പോയി അവരൊരുമിച്ചിരുന്ന് ഈ പേർപ്പസ് അവിടെ ശരിയാവണം, അതിന് പറ്റിയൊരിതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത്രയേ ഉള്ളൂ, ഈ സാപത്തിൻ്റെ ആ ഒരു പേർപ്പസ് ലക്ഷ്യം ഫുൾഫിൽഡ് ആവുണ്ടോ ഇല്ലയോ എവിടെയായിരുന്നാലും. എന്താണ് പേർപ്പസ്? നമുക്ക് പേഴ്സണലായിട്ട് ദൈവത്തിനോടുകൂടെ വിശ്രമം കിട്ടണം. പിന്നെ ദൈവം നമ്മളെ പ്ലേസ് ചെയ്തിട്ടുള്ള കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു ബോണ്ട്, റെക്കൺസിലിയേഷൻ അല്ലെങ്കിൽ നിർമ്മലമായ മോദം, അതും സംഭവിക്കണം. ഇത് സംഭവിക്കാൻ പിന്നെ പറഞ്ഞ പോലെ വേർഷിപ്പ്, സൺഡേ ഹോളി കുർബാന മുടക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ ആ ഹോൾ സഭ, വിജയസഭ, സഹനസഭ, സമരസഭ ഒരുമിച്ച് വന്ന് ആഘോഷിക്കുന്ന അല്ലെങ്കിൽ പരിശുദ്ധ ബലിയർപ്പിക്കുന്ന അത് മിസ്സാവാൻ പാടില്ല. അപ്പോൾ ഈ സാബത്തിൻ്റെ പേർപ്പസ് ഫുൾഫിൽഡ് ആവണം. അപ്പോൾ എന്ത് ന്യായീകരണം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഈ പേർപ്പസ്, ഇതിൻ്റെ ലക്ഷ്യം അത് നിറവേറുണ്ടോ എന്ന് നോക്കാം.
അപ്പോൾ എത്രമാത്രം നമ്മൾ ഈ ഒരു കൽപ്പന, മദർ നേരത്തെ പറഞ്ഞ പോലെ ദൈവം ഈ കൽപ്പന തന്നെ തന്നെ നമ്മുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടും നമ്മൾ അതിനെ ഓവർ റൈഡ് ചെയ്തിട്ട് എനിക്കറിയാം ഞാനാണ് ശരി എന്നുള്ള രീതിയിൽ ഈ കൽപ്പനകളെ മാറ്റുമ്പോൾ നമ്മുടെ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടും കൽപ്പനകളെ മാറ്റുമ്പോൾ അത് നമുക്ക് തന്നെയാണ് ദോഷം ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ MHR ചെയ്യുന്ന
അല്ലെങ്കിൽ ഇങ്ങനെ പറയണ്ട, കീപ് ആഴ്ചയിലൊരു ദിവസം എൻ്റെ ദിവസമായി ആചരിക്കും, my day, എനിക്ക് തോന്നിയത് ചെയ്യാനുള്ള ദിവസം, അങ്ങനെ വയ്ക്കണ്ടേ? അങ്ങനെയല്ലല്ലോ.
ഇല്ല.
ഇന്ന് ചില PSC ടെസ്റ്റുകളൊക്കെ സൺഡേ തന്നെയാണ് എഴുതാൻ. അപ്പോൾ
അത് ഇത് ക്രിസ്ത്യാനികളല്ലാത്തവർക്ക് അല്ലെങ്കിൽ കത്തോലിക്കരല്ലാത്തവർക്ക് അവരിത് കീപ്പ് ചെയ്യാൻ പോണില്ല. അപ്പം അവർ സൺഡേ കീപ്പ് ചെയ്യാൻ പോണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം നമ്മളാണ് അവർക്കും കൂടി ഒരു മാതൃകയായിട്ട് വർത്തിക്കേണ്ടത്. ഇത് നമ്മൾ അവർ പറയുന്നതിനനുസരിച്ച് ഇത് ചിലർ ക്രിസ്ത്യാനികളല്ലാത്തവർ, കാത്തലിക്സ് അല്ലാത്തവർ ഇത് കീപ്പ് ചെയ്യുന്നുണ്ട് നമ്മളെക്കാളും ബെസ്റ്റായിട്ട്. ചിലപ്പോൾ അവർ നമ്മളോട് ചോദിക്കും, ഇത് നിങ്ങളുടെ സൺഡേ അല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ ചെയ്യണേ? അങ്ങനെയുണ്ട് അല്ലേ? അപ്പം ആരെയും നമ്മൾ കുറ്റം പറയുന്നില്ല, വിധിക്കുന്നില്ല. പക്ഷെ സാബത്ത് പരിശുദ്ധമായി ആചരിക്കുന്നുണ്ടോ? അതാചരിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന ആ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ദോഷങ്ങളുണ്ടാവും. കാരണം നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ട് ദൈവം കൽപ്പനകൾ തരണേ. അപ്പം അത് തെറ്റിച്ചാൽ എന്തായാലും നന്മയുടെ ഓപ്പോസിറ്റ് ഉണ്ടാവില്ലേ?
അപ്പം എനിക്ക് ഒരു കാര്യം ഇവിടെ MHRൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യം, ഈ സാബത്ത് ആചരിക്കാൻ വേണ്ടിയിട്ട് സാറ്റർഡേ തന്നെ സാബത്തിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങും. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോ ഇതുകളുണ്ട്. സൺഡേ ആകുമ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയൊക്കെ ഇരിക്കും. പക്ഷെ സാറ്റർഡേ തന്നെ കുക്കിങ്ങും എല്ലാതും കഴിച്ച് പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് പരിശുദ്ധ കുർബാനയ്ക്ക് കഴിഞ്ഞ് വന്ന് പിന്നെ ഈ കൂട്ടായ്മയിൽ തന്നെ ഇവിടെ കുമ്പസാരവും എല്ലാ സ്പിരിച്വൽ ആൻഡ് ഫിസിക്കൽ പ്രിപ്പറേഷൻ എന്ന് പറയും സാബത്തിന് വേണ്ടിയിട്ട്.
കുമ്പസാരം,
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള വ്യത്യാസം പുറത്ത്
വീട് ക്ലീനാക്കുന്നു. സാറ്റർഡേ, ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ വീടൊക്കെ ക്ലീനാക്കി, നമ്മുടെ റൂമുകൾ, സെല്ല്, ഇതൊക്കെ ക്ലീനാക്കി അത് ബാഹ്യമായിട്ട് ആന്തരികമായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഫ്രൈഡേ സാറ്റർഡേ എന്തോരം ഒരുങ്ങിയോ അതിനനുസരിച്ചായിരിക്കും സൺഡേയിലത്തെ നിർമ്മലമായ മോദം. അല്ലെങ്കിൽ അതിനൊരു കോട്ടം തട്ടും. അറ്റ്ലീസ്റ്റ് സാറ്റർഡേ എഴുന്നേൽക്കുമ്പോഴെങ്കിലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ, oh today Sabbath preparation day, ഇന്ന് ശരിക്ക് ചെയ്യണം, അപ്പം നാളെ ആസ്വദിക്കാം,
ക്ലോത്ത്സ്, ഫ്രഷ് ക്ലോത്ത്സ് ഇടണം. അപ്പോൾ ക്ലോത്ത്സ് വാഷിങ്, സൺഡേക്കുള്ള ഹോളി മാസിനുള്ള യൂണിഫോമൊക്കെ റെഡിയാക്കി. സോ എവറിത്തിങ്. അപ്പോൾ ആ ദൈവകൽപ്പനയ്ക്ക് വേണ്ടി നമ്മളൊരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ ഇങ്ങനെ പ്രാക്ടിക്കലായിട്ട് നിത്യജീവിതത്തിൽ നമ്മൾ ആ കൽപ്പന, ദൈവം തന്ന കൽപ്പനയെ വലുതാക്കി കാണുമ്പോൾ നമ്മൾ ദൈവത്തിനെയാണ് മഹത്വം കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഉറപ്പായിട്ടും ദൈവം ആർക്കും കടക്കാരനല്ല. ദൈവത്തിനെ ആര് ഉയർത്തുന്നു അവർക്ക് വേണ്ടിയിട്ട് ദൈവം സ്റ്റാൻഡ് ചെയ്യും, അത് ഉറപ്പാണ്. ഇപ്പം സാബത്ത് വിശുദ്ധമായിട്ട് ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ വിശുദ്ധമായി ആചരിക്കുമ്പോൾ നമ്മളിങ്ങനത്തെ ഫിസിക്കൽ കാര്യങ്ങളും സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ കണ്ണ് നമ്മുടെ മേത്ത് തന്നെയായിരിക്കും. ഇവള് എന്താ ചെയ്യണേ, എനിക്ക് വേണ്ടിയിട്ട് ഇവള് നിൽക്കുവാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഈ കൽപ്പനയ്ക്ക് വേണ്ടി എഫേർട്ട് എടുക്കുകയാണല്ലോ. അതാണ് എനിക്ക് ഉള്ളിലുള്ളൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ കുറച്ചും കൂടി അതിന് മീനിങ് ഫുള്ളായിട്ട് ഈ സാബത്ത് ആചരിക്കണം. സ്പിരിച്വൽ, ഫിസിക്കൽ
ആഘോഷിക്കുകയും ചെയ്യാം, സെലിബ്രേറ്റും ചെയ്യാം. You can keep and you can celebrate also.
ആഘോഷിക്കണം.
ആചരിക്കുകയും ചെയ്യാം, ആഘോഷിക്കുകയും ചെയ്യാം. ദൈവം നോക്കിയിരിക്കും, സ്വർഗം നോക്കിയിരിക്കും. അവർക്കൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്, ഇതെന്താ എങ്ങനെ ഇവർ സാബത്ത് ആചരിക്കണേന്ന് കാണാൻ. അങ്ങനെ സാബത്ത് ആചരിക്കുമ്പോൾ നമുക്ക് ആസ്വദിക്കാവുന്ന ഒരു കാര്യമാണ് ഭദ്രത. ഭദ്രത ക്ലാസ് എടുത്തിട്ടുണ്ട്. ഭദ്രത, ഭദ്രത.
നമ്മൾ പറയില്ലേ സാമ്പത്തിക ഭദ്രത എന്ന് വെച്ചാൽ സമ്പത്തൊക്കെ ഭദ്രമായിട്ടിരിക്കും.
സ്റ്റെബിലിറ്റി, സ്റ്റെബിലിറ്റി.
നമ്മുടെ സ്പിരിച്വൽ ഭദ്രത എന്ന് വെച്ചാൽ നമ്മുടെ സ്പിരിച്വൽ ലൈഫൊക്കെ ഭദ്രമായിട്ടിരിക്കും. അപ്പോൾ ഈ കൽപ്പനകൾ പാലിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ മൂന്നാമത്തെ കൽപ്പന പാലിക്കുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുമുള്ള ഒരു ഭദ്രത, ഒരു സെക്യൂരിറ്റി, ഒരു പ്രൊട്ടക്റ്റഡ്നെസ് ഒക്കെ വരും. എല്ലാ തരത്തിലും, ഫിസിക്കലായിട്ടും സ്പിരിച്വലായിട്ടും ആന്തരികമായിട്ടും ബാഹ്യമായിട്ടൊക്കെ ഒരു ഭദ്രത, ഒരു സ്വസ്ഥത, ഇതൊക്കെ വരണമെങ്കിൽ കൽപ്പനകൾ പാലിക്കണം. അങ്ങനെ നമുക്ക് നല്ലതുണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെ കൽപ്പനകൾ തന്നേക്കണേ. അപ്പൊ നമ്മൾ തന്നെ അതിനെതിരെ പോവാ. അപ്പൊ നമ്മൾ തന്നെ നമുക്കെതിരെ പോണ പോലെ ആയില്ലേ, അല്ലേ?
ശരി.
ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഇവിടെ വന്നതിന് ശേഷമാണ് കിട്ടിയത്, ഇങ്ങനെയൊക്കെ ചെയ്യണം. മുന്നേ കൂട്ടി അറിയാമെങ്കിൽ കുറേ സാപത്ത് പാഴായി പോലായിരുന്നു മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ.
ചിലപ്പോൾ അവിടെ ചെയ്യാൻ പറ്റുമായിരുന്നില്ല, അറിഞ്ഞാലും ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ ഓരോ സാഹചര്യം.
അത് ശരിയാ.
ഇവിടെ തന്നെ പറ്റണില്ലല്ലോ ചില സമയത്ത്.
സാബത്ത് ആചരിക്കാത്തതിന്റെ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ആ സാബത്ത് ആചരിച്ചില്ലെങ്കിൽ അതിൻ്റെ കടം ഉണ്ടാവും. ഇപ്പൊ മൊണാസ്റ്റിക് ലൈഫിൽ നമ്മൾ ആദ്യം നമ്മുടെ കടം വീട്ടിട്ട് ബാക്കിയുള്ളവരുടെ കടം കൂടി വീട്ടാൻ ഇവിടെ വന്നിരിക്കുന്നത് പറ്റുമോ?
യെസ്.
ഓരോ ദിവസം മനസ്സിലാവുന്ന കൂടുതൽ കടം ആയിക്കൊണ്ടിരിക്കുക.
പക്ഷെ പരിശുദ്ധ കുർബാനയുള്ളതുകൊണ്ട് കടങ്ങളുടെ പൊറുതി, പാപങ്ങളുടെ മോചനമുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോകണം.
കൂദാശകൾ അതിനാ ദൈവം തന്നേക്കണേ. പാപങ്ങളുടെ മോചനം, കടങ്ങളുടെ പൊറുതി, പിന്നെ നവോന്മേഷം.
പൊറുതി.
ഇത് ഫ്രഷായിട്ട് തുടങ്ങണം. ഓ, ഇത്ര നാളിങ്ങനെ കുഴപ്പമില്ല, ഇനി എന്ത്, ഇനിയെങ്കിലും അല്ലെങ്കിൽ എന്തുണ്ടാവും?
പുതിയ
കടം ഒന്നുകൂടി കൂട്ടാനാണോ ഇനി ജീവിക്കണേ? ഇനിയുള്ള ജീവിതമെങ്കിലും കയ്യിലുണ്ടല്ലോ, പോയത് പോയി. ഇനിയുള്ള ജീവിതം കൊണ്ടെങ്കിലും മുമ്പ് വരുത്തി വെച്ച കടങ്ങളൊക്കെ ഒന്ന് വീട്ടി.
പത്തിരട്ടി തീക്ഷ്ണത വേണം.
10 ഇരട്ടി 100 ഇരട്ടിയൊക്കെ തീക്ഷ്ണത. വിശുദ്ധരൊക്കെ ഈ സഭയുടെ ഈ നിക്ഷേപത്തിലേക്ക് ഇടായിരുന്നു. ഈ സാബത്ത് ആചരിക്കാത്ത കുറേ ആൾക്കാരുടെ കടം വീട്ടാൻ വേണ്ടി കുറച്ച് എൻ്റെ വകയും കെടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതാണ് മൊണാസ്റ്റിക് ലൈഫ്, താപസ സന്യാസ ജീവിതം. അതിൻ്റെ ഒരു ആനന്ദമുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ ആനന്ദം. അവരിൽ നിന്ന് നമുക്കൊന്നും വേണ്ട, പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ തന്നെ ദൈവം തരുന്നൊരാനന്ദം. വീഞ്ഞിനേക്കാൾ, അതെവിടെയാ?
ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും.
സങ്കീർത്തനം 4:7.
4:7
സങ്കീർത്തനങ്ങൾ 4:7.
4:7 4:7.
4:7.
ധാന്യത്തിന്റെയും വീഞ്ഞിന്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു.
ഫുഡും ഡ്രിങ്കും ഒക്കെ കഴിക്കുമ്പോൾ കിട്ടുന്നേക്കാളും കൂടുതൽ ആനന്ദം ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. എപ്പോ? ദൈവകൽപ്പനകൾ പാലിക്കുമ്പോൾ.
ഓരോ പ്രാവശ്യവും ഓരോ ദൈവകൽപ്പന പാലിക്കുമ്പോൾ ലാഭമേ ഉണ്ടാകൂ, നഷ്ടം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല ലാഭം ഉണ്ടാവും, പ്രോഫിറ്റ്. അപ്പോൾ ഓരോ പ്രാവശ്യം കൽപ്പന ലംഘിക്കുമ്പോഴോ തീർച്ചയായിട്ടും നഷ്ടം, ലോസ്.
കടണ്ടോ?
അപ്പോൾ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് ജീവിക്കും. അപ്പോൾ ഇത്ര നാൾ അജ്ഞത ഉണ്ടായിരുന്നെങ്കിൽ സാരില്ല, ഇപ്പം അറിഞ്ഞില്ലേ.
ഈശോ എങ്ങനെയാ സാബത്ത് കീപ്പ് ചെയ്തത്? അത് കുറെ ഫാരസീസിന് അതിനൊരു തർക്കമൊക്കെ ഉണ്ടായിരുന്നു to accuse Jesus Sabbath keep ചെയ്യണില്ല. Because Pharisees അങ്ങനെ ഒരു സാബത്ത് സാബത്ത് നിയമം നിയമം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നിരുന്നു.
അതായത് കുറേ പേര് ഈശോനെ നോക്കിയിട്ടുണ്ടാവും, ഏത് എങ്ങനെ സാബത്ത് കീപ്പ് ചെയ്യണം നല്ല മാതൃകയായിട്ട്. പക്ഷെ അതിൽ ചിലർ ഇങ്ങനൊരു സ്കെപ്റ്റിക്കൽ, ഇവൻ എങ്ങനെ പിടിക്കണം, ഇവൻ സാബത്ത് കീപ്പ് ചെയ്യണ്ടോ അല്ല ഉദ്ദേശിച്ചത്. ഫാരിസീസിൻ്റെ പ്രവർത്തികളുണ്ട്, വാക്കുകളുണ്ട്, അവരുടെ ആറ്റിറ്റ്യൂഡുണ്ട്. ഇപ്പോൾ ഫരിസേയരുടെ മനോഭാവം, അത് പുളിമാവ് എന്നുള്ള പറയുന്നുണ്ട്, ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പം ഈശോ സാബത്ത് ശരിക്കും എങ്ങനെയാണ് കീപ്പ് ചെയ്തത്? ഈശോ എങ്ങനെയാണ് കീപ്പ് ചെയ്തത്?
സെയിന്റ് മാർക്ക് ചാപ്റ്റർ 3 അവസാന ആ ഫസ്റ്റ് പാരഗ്രാഫിന്റെ അവസാനമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്.
ഫരിസേയർ ഉടനെ പുറത്തേക്കിറങ്ങി യേശുവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഹേറോദേസ് പക്ഷക്കാരുമായി ആലോചന നടത്തി.
ഇത് ചാപ്റ്റർ 3. അത് the man with a withered hand വന്നപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ ഫാരസീസ് ഉണ്ടായിരുന്നു ഈശോനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
കൈ ശോഷിച്ച.
കൈ ശോഷിച്ച. അപ്പോൾ ഇങ്ങനെ നോക്കി. പക്ഷെ ഈശോന് ആ സമയത്ത് ആ ഒരു വ്യക്തിയുടെ മേൽ കരുണാണ് തോന്നിയത്. കാരണം ആ വ്യക്തി, ആ ഒരു ആത്മാവ് അടിമത്തത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ചങ്ങലയിൽ നിന്ന് വിമോചിക്കാൻ രക്ഷകൻ വന്നതാ. അപ്പോൾ അതാണ് ഈ ഒരു
അപ്പൊ ഇവര് നോക്കിയിരുന്നു സാബത്തിൽ ഈശോ പണി ചെയ്യോ, കാരണം അവർ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞൊരു സാബത്തിൽ പണിയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ ഇയാൾ സുഖപ്പെടുത്തുന്നുണ്ടോ, പണി ചെയ്യണ്ടോ എന്ന്. അപ്പോഴാണ് ഈശോ എന്ത് പറയണേ?
അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം?
അപ്പൊ ഈ സാബത്ത് നിയമം കൊണ്ട് എന്താ ഉദ്ദേശിക്കണേ? തിന്മ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കണേ? കർത്താവിൻ്റെ കൂടെ വിശ്രമിക്കുമ്പോൾ നമ്മൾ നന്മയാ ചെയ്യുക. നന്മ എന്ന് വെച്ചാൽ കർത്താവിൻ്റെ ഹിതം അല്ലേ? ഒരാൾക്ക് നന്മയായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആ വ്യക്തിക്ക് ഈ ഒരു ബന്ധനം അല്ലെങ്കിൽ രോഗം കൊണ്ട് ആ വ്യക്തിക്ക് സാബത്ത് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലോ, ഇപ്പൊ നമ്മൾ സഹായിക്കില്ലേ? ആ വ്യക്തിയും കൂടി ദൈവത്തിൻ്റെ ആനന്ദത്തിൽ സാബത്ത് കീപ്പ് ചെയ്യണം.
ജീവനെ സംരക്ഷിക്കണം, നശിപ്പിക്കരുത്. അപ്പോൾ ചില കാരുണ്യ പ്രവർത്തികൾ, അതായത് ദൈവത്തിൻ്റെ കൂടെ വിശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ നന്മയും ആനന്ദത്തിൻ്റെയും ഒരു ബഹിസ്ഫുരണമായിട്ട് വേറൊരാളെയും കൂടി നമ്മൾ സഹായിക്കുകയാണ്. എന്തിന്? ദൈവത്തെ മഹത്വപ്പെടുത്താനും ദൈവത്തിൻ്റെ സൗഖ്യം സ്വീകരിച്ച് ദൈവത്തോടു കൂടെ ആ വ്യക്തിക്കും കൂടി വിശ്രമിക്കാൻ പറ്റാൻ വേണ്ടി. അപ്പോൾ നിയമത്തിൻ്റെ ആ ഒരു ആന്തരിക അർത്ഥം കൂടി കർത്താവ് കാണിച്ചു കൊടുക്കുകയാണ്. അതാണല്ലോ കർത്താവ് പറഞ്ഞത്, സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. അല്ലേ? മനുഷ്യപുത്രൻ അല്ലെങ്കിൽ കർത്താവ് സാബത്തിൻ്റെയും കൂടി കർത്താവാണ്. ഈ സാബത്തിനെ ദൈവമാക്കി വെക്കണ്ട, സാബത്തിൻ്റെ മുകളിൽ ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ഹിതം നന്മയായിട്ടുള്ളത് ചെയ്യുമ്പോൾ അത് സാബത്തിനെതിരെ പോണില്ല. അപ്പോൾ പണിയെടുക്കരുത് പണിയെടുക്കരുത് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശ്യം? ദൈവത്തിൽ നിന്ന് മാറിപ്പോയി ധനത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഫോക്കസ് പോകരുതെന്നാണ്. പക്ഷെ ഈ ഒരു കാരുണ്യ പ്രവൃത്തി ദൈവത്തിൽ നിന്ന് ഫോക്കസ് എടുത്ത് മാറ്റുന്നില്ലല്ലോ. അപ്പൊ കർത്താവ് കാണിച്ചു കൊടുക്കുകയാണ് നിയമങ്ങളുടെ തന്നെ ഉള്ളിലെ ആ ഒരു അർത്ഥം. എല്ലാ നിയമങ്ങളും നന്മയ്ക്ക് വേണ്ടിയാണ്. നന്മ ഉണ്ടാവുമ്പോൾ അവിടെ സ്നേഹത്തിൻ്റെ ഒരു ഒഴുക്കുണ്ട്. ഇപ്പം നമ്മൾ സാപത്തിനെ പറ്റി പറയുമ്പോഴും ഫരിസേയരെ പറ്റി പറയുമ്പോഴും ഒക്കെ നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ വേറൊരാളെ പറ്റി പറയുമ്പോഴും ആ ഒരു എല്ലാ നിയമങ്ങളുടെയും പൂർത്തീകരണമാണ് ഈ സ്നേഹം എന്നൊക്കെ പറയുന്നത്. അപ്പം സ്നേഹത്തിലേക്ക് നയിക്കപ്പെടണം ഈ നിയമങ്ങളൊക്കെ. ഇപ്പോൾ നിയമമുണ്ട്, പിന്നെ കൃപ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സവിശേഷ കൃപ, ഇതൊക്കെ സ്നേഹത്തിലേക്ക് നയിക്കപ്പെടുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരാൾ സാപത്തിൽ സുഖമായി, അയാളുടെ ഉള്ളിലത്തെ ഒരു അനുഭവം എന്തായിരിക്കും?
ദൈവത്തിന് മഹത്വപ്പെടുന്നു.
ദൈവത്തിനോട് നന്ദി പറയുന്നു.
ആ ദൈവം എന്നെ സുഖപ്പെടുത്തി, ദൈവമേ മഹത്വം. അയാൾ ആ ദിവസം പരിശുദ്ധമായി ആചരിക്കുകയല്ലേ ചെയ്യുന്നത്.
Yes.
അപ്പോൾ നിയമം പാലിച്ച് നിയമത്തിൻ്റെ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് നമ്മൾ പാലിക്കണം. നിയമത്തിൻ്റെ ആ അക്ഷരവും നിയമത്തിൻ്റെ ആ അരൂപി, അക്ഷരവും അരൂപിയും, ലെറ്റർ ആൻഡ് സ്പിരിറ്റ്. അപ്പോൾ എന്ന് വെച്ചിട്ട് നമ്മൾ സാബത്ത് ദിവസം ഇങ്ങനെ ആൾക്കാരെ അന്വേഷിച്ച് ആർക്കൊക്കെയാ സൗഖ്യം കിട്ടണ്ടേന്ന് ഇങ്ങനെ അന്വേഷിച്ച് പോയി അതന്നെ ഒരു പണിയായിട്ട് നടക്കാനല്ല.
അല്ല അല്ല
നമ്മുടെ പേഴ്സണൽ പ്രെയറും പേഴ്സണലായിട്ടുള്ള കർത്താവിനോട് കൂടിയുള്ള വിശ്രമം ഉപേക്ഷിച്ചിട്ട് ഇതന്നെ ഒരു പണിയായിട്ട് നടക്കണം എന്നല്ല പറയണേ.
അല്ല.
അപ്പോൾ ആ നിയമം, സാബത്തിൻ്റെ നിയമം എങ്ങനെ കീപ്പ് ചെയ്യണമെന്ന് കർത്താവ് പഠിപ്പിക്കുകയും ചെയ്യാണ്, മാതൃകയിലൂടെ കാണിച്ചും തരിക, അല്ലേ?
അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെട്ടു.
ഇപ്പോൾ ഒരു നിയമം പാലിക്കുകയാണെങ്കിൽ തന്നെ എന്ത് ആറ്റിറ്റ്യൂഡാന്നുള്ളതാണ്. വേറൊരാളെ താഴ്ത്തണമെന്നോ നശിപ്പിക്കണമെന്നുള്ള ആറ്റിറ്റ്യൂഡോട് കൂടിയാണ് നമ്മൾ നിയമം കീപ്പ് ചെയ്യുന്നത് തന്നെ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, അനുസരണം തന്നെ പല ലെവലുകളിലുണ്ട്.
Yes.
ചിലർ വെറുതെ ആൾക്കാരൊന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അനുസരിക്കും. ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ നല്ല പേര് കിട്ടാൻ, ആൾക്കാരെ പ്ലീസ് ചെയ്യാൻ അങ്ങനെ അനുസരിക്കുന്നവരുണ്ട്. ചിലർ ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി സ്വന്തമായിട്ടുള്ള ഹിതം മാറ്റി വെച്ചിട്ട് അനുസരിക്കുന്നവരുണ്ട്, ഒന്നുകൂടിയും ഗ്രേഡ് കൂടി. പിന്നെ ചിലർ ദൈവത്തിൻ്റെ രാജ്യം വരാൻ വേണ്ടിയിട്ട് അനുസരിക്കുന്നവരുണ്ട്. ഏറ്റവും ഹയസ്റ്റ് ദൈവത്തിൻ്റെ നാമം പൂജിതമാകാൻ വേണ്ടി സ്നേഹത്തിലായിരുന്നു കൊണ്ട് അനുസരിക്കുന്നു, നിയമം അനുസരിക്കുന്നു.
നാമം പൂജിതം.
അപ്പോൾ സാപത്തിൻ്റെ നിയമം എങ്ങനെയാണ് അനുസരിക്കേണ്ടത്?
സ്നേഹത്തിലായി,
ഏറ്റവും ബെസ്റ്റായിട്ട് എങ്ങനെ സാപത്തിൻ്റെ നിയമം അനുസരിക്കുക?
സ്നേഹത്തിലിരുന്നു.
സ്നേഹത്തിലായി.
ടു ബി ഇൻ ലവ്, സ്നേഹത്തിലായിരിക്കും. അപ്പോൾ നമ്മുടെ നിയമങ്ങളുടെ പാലനത്തിൻ്റെ ഗ്രേഡും നമ്മൾ ചെക്ക് ചെയ്യണം. പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം നോക്കണം. പാലിക്കുന്നുണ്ടെങ്കിൽ ഏത് ഗ്രേഡാണ് നമുക്ക്, എങ്ങനെയാണ് പാലിക്കുന്നത്, നമ്മുടെ പേർപ്പസ് എന്താണ്, ഉദ്ദേശം എന്താണ്, ഉദ്ദേശശുദ്ധിയുണ്ടോ? അപ്പോൾ ഈ മൂന്നാമത്തെ കൽപ്പന പാലിക്കുന്നത് തന്നെ പലരും പലതരത്തിലാണ്. അപ്പോൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ ഈ അനോയിൻറ്റിങ്, ഫ്രഷ് അനോയിൻറ്റിങ് ഗ്രേസ് എല്ലാവർക്കും ഒരുപോലെ എന്തുകൊണ്ട് കിട്ടുന്നില്ല? എല്ലാവരും ഒരുപോലെയല്ല ഈ കൽപ്പന പാലിക്കുന്നത്.